നമസ്കാരം, ഞാൻ thomas kalathiparambil. നമ്മുടെ പ്രിയപ്പെട്ട മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ലോകജനത മനസ്സിൽ വലിയൊരു സ്ഥാനം കൽപ്പിക്കുന്ന വലിയൊരു വ്യക്തി, ലോക ജനത എന്ന് തന്നെ പറയണം. കാരണം എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെടുന്ന, ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വലിയൊരു വ്യക്തിത്വമാണ് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ. മാർപ്പാപ്പ ഇന്ന് രോഗാധിക്യത്താൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലിലാണ്. പലരും മാർപ്പാപ്പയെ തിരിച്ചു വേണം, ഞങ്ങൾക്ക് തിരിച്ചു വേണം, ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം, മാർപ്പാപ്പയുടെ രോഗം എത്രയും പെട്ടെന്ന് സുഖമാകണം എന്നെല്ലാം ദേവാലയങ്ങളിലും വ്യക്തിപരമായിട്ടും എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണിത്. എനിക്കിവിടെ പറയാനുള്ളത്, മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. കുറേ വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ അമ്മ ക്യാൻസറായിട്ട് ഹോസ്പിറ്റലിൽ കിടന്നിരുന്നപ്പോൾ ഇന്നത്തെ വരാപ്പുഴ അതിരൂപതയുടെ ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ, അദ്ദേഹത്തോട്, അന്ന് അദ്ദേഹം ഇവിടുത്തെ ബിഷപ്പൊന്നും ആയിരുന്നില്ല, അദ്ദേഹത്തോടന്ന് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഇന്നത്തെ ബിഷപ്പ് ആയിരുന്ന, അന്നെനിക്ക് തോന്നുന്നു മോൺസിഞ്ഞോറായിരുന്നു തോന്നുന്നു, എറണാകുളത്ത് തന്നെ, ജോസഫ് കളത്തിപ്പറമ്പിൽ, അദ്ദേഹം ഈ പ്രാർത്ഥന ആവശ്യം പെട്ടതിൻ്റെ പിറ്റേ ദിവസം പറഞ്ഞൊരു വാക്കുണ്ട്, ഈ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, പ്രാർത്ഥന ആവശ്യപ്പെട്ട സമയമല്ല, ആവശ്യപ്പെട്ടിട്ട് പിറ്റേ ദിവസമാണ് അദ്ദേഹം പറയുന്നത് ഈ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല എന്ന്. അന്നത് കേട്ടപ്പോൾ എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. പിന്നീട് അതിൻ്റെ ശരിയായ അർത്ഥം എനിക്ക് മനസ്സിലായത് എൻ്റെ അമ്മ മരിക്കുന്ന ദിവസമായിരുന്നു. കാരണം അത് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. കാരണം പലരും ക്രിസ്തീയ വിശ്വാസമനുസരിച്ചിട്ട് ഈ നല്ല മരണം സംഭവിക്കുമ്പോൾ മാലാഖമാർ വന്ന് വിളിച്ചു കൊണ്ടുപോകും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതുപോലെ വളരെ വ്യക്തമായൊരു അനുഭവം എനിക്ക് ആ ദിവസം ഉണ്ടായി എന്നുള്ളതാണ്. അത് ഞാൻ എഴുതി എൻ്റെ ബുക്കിനകത്ത് ഞാൻ അതിനെക്കുറിച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് അന്ന് രാത്രി എൻ്റെ അമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന യഥാർത്ഥമായ പ്രാർത്ഥന ആയതുകൊണ്ടാണ് യാഥാർത്ഥ്യങ്ങൾ തിരിഞ്ഞത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന തൻ്റെ ദൈവവുമായി ഉള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ്.
അല്ലേ? പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ദൈവവുമായി നമ്മൾ ബന്ധപ്പെടുന്നതിനെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മൾ ദൈവത്തോട് പറയുന്നു, ദൈവം തിരിച്ചു പറയുന്നത് നമ്മളും കേൾക്കണം. അവിടെയാണ് പ്രാർത്ഥനയുടെ ഒരു പൂർത്തീകരണം. അപ്പോൾ ആ പിതാവിൻ്റെ മനസ്സിൽ ഉൾവിളി ഉണ്ടായിട്ടുണ്ടാവും, നീ ഈ അമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട, ഞാൻ അമ്മയുടെ കൂടെ തന്നെ ഉണ്ടെന്ന്, അല്ലേ? അതുകൊണ്ടാണ് പിതാവ് പറഞ്ഞത് ആ അമ്മക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ പിതാവിൻ്റെ ആ ഉൾവെളിച്ചം, ആ തമ്പുരാനുമായിട്ടുള്ള അടുത്ത ബന്ധം, അതിൽ നിന്നാണത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്ന് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ആ രോഗാധിക്യത്താൽ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണ്ട എന്ന് പറയാനുള്ള കാര്യം, ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവത്തോടു കൂടെയല്ല, ദൈവം ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പമുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസമുള്ളതുകൊണ്ടാണ്. കാരണം ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നോക്കിയപ്പോൾ ഒന്നും എനിക്കതിന് സാധിച്ചിട്ടില്ല. കാരണം എനിക്കത് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കാരണം പാപ്പയോടൊപ്പം ദൈവമുണ്ട്, അല്ലേ? ദൈവമെല്ലാം അറിയുന്നു. പാപ്പയുടെ ആ രോഗാവസ്ഥയും ആരോഗ്യവും എല്ലാ കാര്യങ്ങളും ഓരോ നിമിഷവും ആ ഓരോ സെക്കൻഡിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവം പാപ്പയുടെ കൂടെ ഇരുന്ന് അറിഞ്ഞുകൊണ്ടിരിക്കണേ. ആ പാപ്പയ്ക്ക് വേണ്ടി നമ്മൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അതിൻ്റെ ഒരാവശ്യമില്ല. പാപ്പക്ക് സ്വർഗത്തിലേക്ക് യാത്രയാകാനുള്ള സമയമായെങ്കിൽ അതിൽ നമ്മൾ സന്തോഷിക്കണം. കാരണം ഇത്രയും നല്ല ഒരു വ്യക്തിത്വത്തിനുടമ, ആ ഉടമയാണ് ദൈവം ഇവിടെ നമുക്ക് പാപ്പയായി കൊണ്ടു തന്നത്. ഒരു മാർപ്പാപ്പയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ശരിക്കും നമ്മുടെയൊക്കെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന ചില മുഖങ്ങളുണ്ട്. എല്ലാ പാപ്പമാരുടെ മുഖം നമ്മുടെ ഉള്ളിൽ പതിയില്ല. അത് കാരണം എന്താണെന്ന് നമ്മൾ തന്നെ ചിന്തിച്ചാൽ മതി. പക്ഷേ ചില പാപ്പമാർ നമ്മുടെയൊക്കെ ഉള്ളിലെ, നമ്മുടെ ഹൃദയത്തിൽ അതെന്താ പറയുക, ഈ കല്ലിൽ കൊത്തി വെച്ച പോലെ അവരുടെ ഫിഗർ അതിങ്ങനെ പതിഞ്ഞിരിക്കും. അങ്ങനെ പതിഞ്ഞിരിക്കുന്നത് പോലത്തെ ഒരു പാപ്പയാണ് നമ്മുടെ ഫ്രാൻസിസ് പാപ്പ. അതിലെനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല. ഒത്തിരി അഭിമാനത്തോടുകൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളാരും പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, അതിനുള്ള യോഗ്യതയൊന്നും നമുക്കില്ല പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളത്. പാപ്പയുടെ കൂടെ കർത്താവുണ്ട്. ആ കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കട്ടെ. ഇനി എനിക്ക് പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞു ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിനെ കുറിച്ച്. വലിയ ആത്മീയതയുടെ വെളിച്ചമുള്ള മനുഷ്യനാണ്. അത് അദ്ദേഹവുമായി സംസാരിക്കുമ്പോഴും അടുത്തിടപഴകുമ്പോഴും നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ ദൈവവുമായി അടുത്ത് നിൽക്കുന്ന, പ്രാർത്ഥനയിലൂടെ ദൈവവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇതുപോലത്തെ വ്യക്തികളായിരിക്കണം മാർപ്പാപ്പമാരായിട്ട് ആ ഉന്നതി സ്ഥാനം അലങ്കരിക്കാനായിട്ട്. അതുപോലൊരു വ്യക്തിയാണ് നമ്മുടെ ഫ്രാൻസിസ് പാപ്പ. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നാളെ ഇനിയൊരു പുതിയ പാപ്പ വരണമെങ്കിൽ നമ്മുടെ ഈ ഫ്രാൻസിസ് പാപ്പയെ പോലെ ദൈവം കൂടെയുള്ള നമ്മുടെ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിനെ പോലെ ദൈവവുമായി അത്ര എന്താ പറയുക, അത്രക്ക് വലിയ ഒരു ബന്ധമുള്ള വ്യക്തികളായിരിക്കണം ആ ഉന്നത സ്ഥാനത്തേക്ക് വരാൻ. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ഫ്രാൻസിസ് പാപ്പാപ്പ നാളെ സ്വർഗത്തിലേക്ക് യാത്ര പറഞ്ഞാലും നമുക്ക് സന്തോഷിക്കാം, ആ പാപ്പയുടെ ആത്മാവ് ഒരു മാലാഖയെ പോലെ നമ്മുടെയൊക്കെ കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ആ ഒരു നല്ല നിമിഷം അതും നമുക്ക് മനസ്സിലോർക്കാം. ആ പാപ്പയെ നമുക്ക് ഓർക്കാം, ഫ്രാൻസിസ് പാപ്പയുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് മനസ്സിലോർക്കാം കേട്ടാ. അപ്പോൾ പാപ്പക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞത് മോശമായിട്ടല്ല, അതിൻ്റെ ഏറ്റവും നല്ല ഒരു വശം എടുത്തുകൊണ്ടാണ്. ആ ദൈവം പാപ്പയുടെ കൂടെയുണ്ട്. ആ കൂടെയുള്ള വലിയൊരു നന്മയാണ് ഇന്ന് പോപ്പായിട്ട് നമ്മുടെയൊക്കെ ആ ഒരു വലിയ സ്ഥാനത്തിരിക്കുന്നത് എന്നുള്ളൊരു ഭാഗ്യം അത് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കട്ടെ ഇനിയുള്ള നമ്മുടെ ഓരോ ദിവസവും. ഓക്കെ.